ഹലോ my guys, ഇന്ന് നമ്മുടെ സ്വന്തം മാഹി മച്ചാൻ നടത്തിയ ഒരു ഇഫ്താർ വിരുന്നിന് പോയിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു ഗൈസ്. ഒരുപാട് സെലിബ്രിറ്റികളെയൊക്കെ കാണാൻ പറ്റി. വിശിഷ്യ നമ്മുടെ സ്വന്തം കാർത്തിക് സൂര്യ മച്ചാനെയൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റി. അപ്പം മാഹി മച്ചാൻ നമ്മളെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മളിങ്ങനെയുള്ള പരിപാടിക്കൊക്കെ അങ്ങനെ പോകാറില്ല ഗൈസ്. കാരണം നമ്മളിങ്ങനെയൊക്കെ ഉള്ളവർ വിളിക്കുന്നത് ഭയങ്കര കുറവാണ്. അപ്പം നമ്മളെ വിളിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. അവിടെ ചെന്നു അവിടെ ഒരുപാട് സെലിബ്രിറ്റികളെ ഒരുപാട് പുതിയ മുഖങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഒരുപാട് അടിപൊളി ഡിഷുകളും ഫുഡുകളൊക്കെ കഴിച്ചു. നമ്മൾ കഴിച്ചിട്ടുള്ളതും കഴിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഡിഷുകളൊക്കെ കഴിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം. ഒരു ഹോട്ടലിൽ വെച്ചാണ് നടത്തിയത്. ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട് മിണ്ടാൻ പറ്റി, അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഇഫ്താറിന് നമ്മളെ ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളെല്ലാം ഒന്ന് കണ്ടിട്ട് ഒരു അടിപൊളിയായിരുന്നു. ഓക്കെ.
بصراحة هيدي أول مرة بحب، بصراحة هيدي كذبة كل شب.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ, ഇങ്ങനെ എനി എൻ്റെ അടുത്ത് എൻ്റെ സർക്കിളിൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് എനിക്കൊരു നോമ്പ് തുറ വെച്ചാൽ കൊള്ളാമെന്ന് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഇത് എൻ്റെ മുന്നിൽ ഇരിക്കുന്നവരൊക്കെ എ- എൻ്റെ അടുത്ത് ഭയങ്കര അടുപ്പമുള്ള സുഹൃത്തുക്കളാണ്. അവരെയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഇഫ്താർ പാർട്ടി നടത്തണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നിയപ്പം ഫാസിലും ഡബിൾ തംസപ്പ് കാണിച്ചു. അങ്ങനെ നിങ്ങളോട് എത്തി. Thank you so much എൻ്റെ ഇൻവിറ്റേഷനിൽ നിങ്ങളോട് എത്തിയതിൽ. ഞാനാണ് ഇവിടെ ലേറ്റ് ആയത്, പക്ഷെ നിങ്ങൾ അതിന് മുന്നേ ഇവിടെ എത്തി. ഞാൻ വിളിച്ച സമയത്ത് തന്നെ കൃത്യം ആറ് മണിക്ക് എനിക്ക് ഇത്രയും വില തരുന്നുണ്ടല്ലോ, thank you. അതുപോലെ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്ന ഇവിടെ വിശാലമായിട്ടുള്ള കുറേ അധികം ഡിഷസ് ഉണ്ട്. അപ്പോൾ ഈ നോമ്പ് സമയത്ത് നിങ്ങളെ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഇവിടെ സന്തോഷത്തോടെ പോവാം.